ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റുഡിയോ ആണ് AVM studio. ശിവാജിക്കകത്ത് പറത്തി വിട്ട
ഡ്യൂപ്ലിക്കേറ്റ് കറൻസി എല്ലാം പറക്കി വെച്ചേക്കുന്നത്.
ആ ഡ്യൂപ്ലിക്കേറ്റ്.
ക്ലൈമാക്സ് ഫൈറ്റിലുള്ള.
ഇത് കണ്ടോ സ്റ്റാമ്പ്, ഇന്ത്യ ഇറക്കിയ സ്റ്റാമ്പാണ് AVMന്റെ ഫൗണ്ടറിനെ ഓണർ ചെയ്യാൻ.
ഓ.
ഇന്ത്യ ഇറക്കിയ സ്റ്റാമ്പുകളാണ്.
പെട്ടികൾ വെച്ചേക്കുന്നൊക്കെ ഹാൻഡിൽ. അത് എയർപോർട്ടിലൊക്കെ പോയ പെട്ടികളാണ്. സീബ് ഇന്റർനാഷണൽ എയർപോർട്ട്.
ഫിലിം പെട്ടി ആയിരിക്കണം.
ബ്രിട്ടീഷ് എയർവേസ്.
പഴയ ഫിലിം പെട്ടി ആയിരിക്കണം. മുകളിൽ നോക്ക്, ഒരു കാറ് കിടക്കുന്നുണ്ട്.
തൂങ്ങിക്കിടക്കുന്നു. അതിന്റെ പണ്ടത്തെ സ്പോട്ട് ലൈറ്റുകളുണ്ട്.
ആ, പണ്ടത്തെ ലൈറ്റുകളല്ലേ?
സ്പോട്ട് ലൈറ്റ് അല്ലേ ഇതൊക്കെ?
സിനിമയുടെ ശിവാജിയിലെ പല്ലക്കാണ്.
ഇതൊക്കെ ഇപ്പോഴും വർക്കാവോ?
ആ, എല്ലാം വർക്കാവും. ഈ സിനിമ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിച്ച സാധനങ്ങളാണ്. ഇത് കണ്ട ക്യാമറകൾ, സിനിമ ഷൂട്ട് ചെയ്യാൻ ട്രോളി.
സിനി സിനിമ. ഈ നമ്മുടെ ട്രാക്ക്.
ട്രോളി ട്രാക്ക് കണ്ടോ? ഇതിനകത്താ ഇങ്ങനെ നീങ്ങി പോകുന്നത് ആൾക്കാർ. ഇങ്ങനെ ഇതിനകത്ത് നീങ്ങി പോയി.
ക്യാമറമാനൊക്കെ അധികം
ക്യാമറമാൻ ഇതിനകത്ത് ഇങ്ങനെ നീങ്ങി പോകും ട്രാക്ക്. അന്നേരം ഈ സ്ലൈഡ് ചെയ്ത് പോകുന്നത് ഷോട്ടുകൾ.
നായകൻ കുളത്തിൽ ചാടുമ്പോ ക്യാമറ കൂടെ ചാടും.
നമുക്ക് ക്യാമറയെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ Mitchell cine camera, 35 mm cine camera, അങ്ങനെ പല സിനി ക്യാമറകളാണ് സംഭവം. സിനി ക്യാമറകളും ലൈറ്റുകളും അല്ലേ?
അപ്പ, ഇതൊക്കെ ഉപയോഗിക്കാവോ?
ആ, ഉപയോഗിക്കാവുന്നേടാ.
അതെന്തോ വലിയ സാധനം.
Arriflex 35 mm cine camera. അതെന്തോ പെട്ടിക്കകത്ത് വെച്ചേക്കാം. എന്തോ പ്രത്യേകത കണ്ടോ?
അതെന്തുവാ?
കാറ്റടിക്കുന്നത് കണ്ടോ? സിനിമയിൽ മുടി പറക്കുന്നില്ലേ?
ഡാൻസുകാര് ഡാൻസ് കളിക്കുമ്പോ ഉടുപ്പും തുണിയൊക്കെ പറക്കത്തില്ല?
ഡാൻസുകാർ വരുമ്പോ പറക്കുന്നില്ലേ?
ടയറുണ്ട്.
അതിനു വേണ്ടിയുള്ള ഫാനാ, വലിയ ഫാൻ.
ഇതൊന്ന് ടയർ.
ആ, ടയറുണ്ട്. അത് നീക്കിക്കൊണ്ട്
പിന്നെ അത് ഉരുട്ടിക്കൊണ്ട് എടുത്തോണ്ട് പോകാൻ പറ്റത്തില്ലല്ലോ.
എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെക്കുമ്പോ മുടിയൊക്കെ പറക്കും.
ബ്ലോവർ.
ഇതൊക്കെ ഇതാ പ്രൊജക്ടറുകളാ അല്ലേ? തിയേറ്ററിലെ പ്രൊജക്ടറുകളാ. ഇന്ന് പ്രൊജക്ടറുകളില്ലല്ലോ. ഇന്ന് പണ്ട് ഇതിനകത്ത് ഫിലിം വെച്ചിട്ട് കറക്കി ആണ് സിനിമ തിയേറ്ററിൽ കാണിക്കുന്നത്. ഇവിടെ നിന്ന് ഇങ്ങനെ വെട്ടം വരും സ്ക്രീനിലോട്ട്.
അത് പ്രൊജക്ട്.
ആ, ഇന്ന് പ്രൊജക്ടർ ഇല്ല. ആ, ഇന്ന് സിനിമയിൽ ഇന്ന് ഡിജിറ്റൽ പ്രൊജക്ടറാ.
ഇന്ന് ഡിജിറ്റൽ പ്രൊജക്ടറാ.
ഇത് ഫിലിം പെട്ടി, ഫിലിം വെച്ചിട്ടുള്ള പ്രൊജക്ടറാണ്. ഇവിടെ ഫിലിം വെക്കുന്നത്. ഇതാ ഫിലിം വെക്കാനുള്ള സാധനങ്ങളാ.
ഇതൊക്കെയല്ലേ സ്കൂളിൽ എടുത്തോണ്ട് വെച്ച് കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികളൊക്കെ കാണിക്കുന്നേ?
ആ, അതൊക്കെ കാണിക്കുന്നത് അതാ
പണ്ട് സ്കൂളിൽ സിനിമ കാണിക്കുമായിരുന്നേ.
സ്കൂളിൽ സിനിമ കാണിക്കുന്നത് വെച്ച്.
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ സ്കൂളിൽ കൊണ്ട് കാണിച്ചതാ.
ആണ്ട ഫിലിം കിടക്കുന്നുണ്ടോ? ഫിലിം കിടക്കുന്നുണ്ടോ? ഫിലിം അല്ലേ ഇത്? ആണ്.
ആന്നാന്ന് കണ്ടോ, അതിനകത്ത് പടങ്ങളുണ്ട്.
റീൽ.
സൂക്ഷിച്ച് നോക്കിയാൽ പടം കാണാം.
അതാ സൂക്ഷിച്ചു നോക്കിയാൽ പടം കാണാം.
ഇതാ മൈക്ക് സ്റ്റാൻഡ് കണ്ടോ?
എത്ര പടം വേണമെങ്കി, അങ്ങനെയാണെങ്കി എത്ര പടം വേണം?
ആ, ഇതെല്ലാം ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ റോൾ ചെയ്യുമ്പോഴാണ് സിനിമ അനങ്ങുന്നത്, അനങ്ങുന്നതായിട്ട് തോന്നുന്നത്.
ഒരാൾ അനങ്ങുന്നതായിട്ട് തോന്നുന്നേ.
ഈ ഫിലിമിലാണ് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇത്ര ഇത്ര സ്പീഡിൽ ഇത് മൂവ് ചെയ്യുമ്പം ആ പടം അനങ്ങുന്നതായിട്ട്.
ആ, അനങ്ങുന്നതായിട്ട് തോന്നുന്നു.
ഇപ്പം റീൽസിൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഇതില്ലേ, ബുക്കുകളിൽ ചമ്മക്ചലോ ഡാൻസ് കളിക്കുന്നേ, പല ഷേപ്പിൽ ഇങ്ങനെ പടം പേജ് ഇങ്ങനെ സ്പീഡിൽ
ആ, ബുക്ക്. അതാ ബുക്കുകളിൽ ഇങ്ങനെ സ്പീഡിലാക്കുന്നത്.
ആ, അത് മാറ്റി ആ.
മറിക്കുമ്പോൾ ഡാൻസ് കളിക്കുന്നതായിട്ട് തോന്നും. സെയിം സംഭവം അത്.
സെയിം സംഭവം കണ്ടാ?
Rewinding tables with film.
കണ്ടാ ഫിലിം പോകുന്നുണ്ടാ?
അതാ അത് നീങ്ങുന്നത്.
ആ പിടിയും കൊണ്ട് കറക്കുമ്പോഴാ നീങ്ങുന്നത്. കൊച്ചു കണ്ടുപിടിച്ച്.
ഈ
ഓരോ സിനിമയിലെ
രംഗങ്ങൾ, ഇവിടുത്തെ AVMന്റെ നിർമ്മിച്ച ഓരോ സിനിമയുടെ രംഗങ്ങളും. ഇത് നോക്ക്, ഇത് എഡിറ്റിങ്ങാണ്.
ഇതൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്.
ഇവിടെ ഇവർക്ക് എഡിറ്റിങ്ങും ഇവർക്കുണ്ട്.
Vertical editing machine.
Editing മെഷീനാ. അണ്ടാ ഫിലിം പോയിട്ട് ഫിലിം കണ്ട് എഡിറ്റ് ചെയ്യണം.
അതെങ്ങനെ എഡിറ്റ് ചെയ്യും?
ഇവിടെ വരുമായിരിക്കും, സ്ക്രീനിലെങ്ങാനും വരുമായിരിക്കും, നമുക്കറിയില്ല. അന്ന് എന്ത് പാടായിരുന്നു. ഇന്നെല്ലാം കമ്പ്യൂട്ടറിനകത്ത് കൊണ്ട് കയറ്റി കൊടുത്താൽ കട്ട് ചെയ്യാം, കട്ട് ചെയ്യാൻ, ക്രോപ്പ് ചെയ്യാം.
കട്ട് ചെയ്യുക, ക്രോപ്പ് ചെയ്യുക, സ്പ്ലിറ്റ് ചെയ്യുക.
അന്ന് ആ ഫിലിം കണ്ടിട്ടാണ് വെർട്ടിക്കൽ എഡിറ്റിംഗ് മെഷീൻ. എന്തുമായിരിക്കും അന്നത്തെ system?
Flat bed editing machine. Okay,
എന്താണ് അന്ന് ഈ ഫിലിമിനകത്ത് എങ്ങനെ എഡിറ്റ് ചെയ്തിരുന്നു? ഇന്ന് എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷോട്ടാണ്. കാണാതിരിക്കും അത്. അവർക്കത് കാണുമായിരിക്കും.
ഈ ഇത് കാണാൻ
അതിനകത്ത് ചെറുതായിട്ട് കാണും. അതാണ്, അത് വെച്ച് അവർ കട്ട് ചെയ്യും.
പണ്ടത്തെ TV.
കണ്ടോ ക്യാമറയുടെ ലെൻസ്,
ക്യാമറയുടെ ലെൻസ് ബോക്സ്
ബോക്സ്.
കണ്ട് ഇതിനകത്ത് ലെൻസ് വെക്കുന്ന ബോക്സുകൾ.
Wood cutting machine.
wood Cutting machine,
സൂക്ഷിച്ച് പോനെ, സൂക്ഷിച്ച്.
തടി വെട്ടുന്ന മെഷീൻ. ആ പഴയ സ്വിച്ചുകൾ, സ്വിച്ച് ബോർഡുകൾ,
Meter,
പഴയ റിമോട്ടുകൾ,
പഴയ റിമോട്ടുകൾ.
എന്തോട്ടന്റെ remote?
അറിഞ്ഞൂടാ.
TV
Dimmer start, light dimmer, dimming.
film winding shoe, winding shoe.
winding shoe,
ആ ഇരിക്കുന്ന ആളെ അറിയാമോ?
റേഡിയോ.
Tape recorder.
വാളാത്ത വീട്ടിലുണ്ടോ?
അത് കറക്കുമ്പോ അതിനകത്ത് CD.
അതാണ് ടേപ്പ് റെക്കോർഡർ. അതിനകത്ത് ഇല്ല ഇല്ല, അതിനകത്ത് Cassette, CD അല്ല. TV പോലിരിക്കുന്നല്ലേ,
TV പോലിരിക്കുന്ന പേഴ്സണൽ കമ്പ്യൂട്ടർ, പണ്ടത്തെ പേഴ്സണൽ കമ്പ്യൂട്ടറാ.
കമ്പ്യൂട്ടർ
ഇത് ഓവർ
ഓവൻ.
ഓവൻ പോലിരിക്കുന്നല്ലേ.
ഇരിക്കുന്നു.
ഇത് വേറെ എന്തോ ഡി ഗോസർ കമ്പ്യൂട്ടർ പോലെ എന്തോ സംഭവം.
ഇതെല്ലാം കമ്പ്യൂട്ടർ.
അല്ല അല്ല, ഇത് ടേപ്പ്, ഇത് കാസറ്റ് ഇടുന്നതാ.
കാസറ്റ് ഇടുന്നല്ലേ?
ആ, അതിനകത്ത് കാസറ്റ് ഇടാം.
ആ
ഇതും കമ്പ്യൂട്ടേഴ്സാ.
കമ്പ്യൂട്ടർ, പഴയ കമ്പ്യൂട്ടർ നോക്കടാ, എത്ര വലിയ പെട്ടിയാടാ.
ഈ അരിക്കായിരിക്കുന്നു.
കഴിക്കാൻ
Personal computer,
Walkman.
Walkman.
Walkman കണ്ടിട്ടുണ്ടോ നീ? ആ വാക്ക്മാൻ എന്ന് പറഞ്ഞാൽ ചെറിയ ടേപ്പ് റെക്കോർഡർ.
എന്തോ വാക്ക്മാൻ? ഡിജിറ്റൽ വോയിസ്.
കണ്ട താഴെ ഇരിക്കുന്ന കല്യാണത്തിനൊക്കെ ഷൂട്ട് ചെയ്യാൻ കൊണ്ടുവരുന്ന camera.
ആ ക്യാമറകൾ, കല്യാണത്തിന് ഷൂട്ട് ചെയ്യുന്ന ക്യാമറകൾ.
പോയി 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 ഇറങ്ങി.
ആ സാധനം കാണ്, അതാ പേജർ, ആദ്യത്തെ മൊബൈലാ പേജർ. ആ സാധനം മെസ്സേജ് മാത്രമേ വരുവുള്ളായിരുന്നു. ആ മോളി ഇരിക്കുന്നത്.
ഇതോ?
ആ
Laser pointer, laser pointer.
ഇത് വെച്ച് എങ്ങനെ കാണും?
ആ ലേസർ പോയിന്റർ.
ഇത് വെച്ച് എങ്ങനെ കാണും?
ഇത് വെച്ചത് മെസ്സേജേ വരും.
അതെങ്ങനെ?
ഇതും സിനിമയിൽ ഉപയോഗിച്ചതാ. ഏത് സിനിമയാ?
ഏത് സിനിമയിലാ?
Used in movie Vijay Vijaman.
Rajinikanth മീനയും.
Rajinikanth മീനയും കൂടെ ആക്ട് ചെയ്ത ഫിലിമിൽ യൂസ് ചെയ്തു. ആ പഴയ
സ്റ്റിച്ച് കോസ്റ്റ്യൂംസ്
കോസ്റ്റ്യൂം സ്റ്റിച്ച് ചെയ്യുന്നല്ലേ.
എഡിറ്റ് ചെയ്യുന്നേ.
മ്യൂസിക്.
ഇതെന്തുവാ?
ഓക്കെ, ഇതൊക്കെ ഇപ്പോഴും ഇതൊക്കെ തന്നെയാന്ന് തോന്നുന്നു.
ഇതെന്തുവാ?
അതേ സ്വിച്ചുകളൊക്കെ അതൊക്കെ ഈ മിക്സിങ്ങും കമ്പോസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതിനുള്ള.
ഇത് ക്ലോക്ക് അല്ലേ? ക്ലോക്കാ.
ഇത് നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. ഈ രണ്ട് സ്പീക്കർ വെട്ടി നടുക്ക് ഈ സാധനമുള്ള
ടേപ്പ്, ആ പഴയ ടേപ്പ് റിക്കാർഡർ അല്ലേ?
അതിപ്പോഴും
രണ്ട് ടേപ്പ്, രണ്ട് കാസറ്റ് ഇടാൻ പറ്റുന്ന.
കാസറ്റ് പ്ലെയർ. കാസറ്റ് കാണുമല്ലോ ഇവിടെ? ഇല്ല, കാസറ്റ് കാസറ്റ് ഇതാണ് കാസറ്റ്, ഇതാണ്ട കാസറ്റ്.
ആയിരിക്കുന്നത് അല്ല അല്ല, ആണ്ട കാസറ്റ് തൊടണ്ട.
അത് അമ്മയുടെ വാച്ച്.
ആണ്ട് ഇത് വാക്ക്മാനാ ഉണ്ടാ? എടുത്താണ്.
അമ്മ
പിന്നെ
ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഇത് കണക്ക് അടുത്ത തലമുറക്കാർ കൊണ്ടുവന്ന് മ്യൂസിയത്തിൽ വെക്കും. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ലാപ്ടോപ്പും നമ്മുടെ 32 ഇഞ്ച് ടിവിയും എല്ലായിടത്തും ഇങ്ങനെ കൊണ്ടുവച്ചത് ആലോചിച്ച് നോക്കിയേ.
ശരിയാ, എല്ലാവരും കൊണ്ട് വെക്കും.
അന്നേരം ഇവരുടെയൊക്കെ പിള്ളേർ വന്ന് ഇതൊക്കെ എന്തുവാ എന്നിങ്ങനെ വന്നാ.
ഇതൊക്കെ ഉണ്ടായിരുന്നു. അതാ ഇത് നോക്ക്, ഇത് നോക്ക്,
Type writer ASD FGF
കമ്പോട്ട് അമ്മച്ചിയൊക്കെ പഠിക്കാൻ പോയ സാധനം ഇത്.
S
എന്തുവാ ഇത്?
ഇത് computer പഠിക്കുന്നവരായിരുന്നു.
ASD FGF LKJHI.
കമ്പോട്ട് അമ്മച്ചിക്കൊക്കെ ഇത് ഭയങ്കര നൊസ്റ്റാൾജിയാ.
എന്തുവാ?
പ്രീ അല്ല, 10-ാം class കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി കിട്ടാൻ ഇതാണ് മാർഗം.
Typewriter typewriter. അമ്മയും പോയിട്ടുണ്ട് ടൈപ്പ് റൈറ്റർ ഓടിപ്പിക്കാൻ.
എന്തുവാ ഇത്? ഇത് ഞാൻ ഞെക്കണം. ABCD വരോ?
ഇത് പണ്ട് പ്രിന്റർ ഒന്നും ഇല്ലായിരുന്നു.
ഇതാണ് ടൈപ്പ് റൈറ്റർ.
ഒരു കാര്യം print ചെയ്യണമെങ്കിലേ ടൈപ്പ് റൈറ്റർ വെച്ചായിരുന്നു പ്രിന്റ് ചെയ്യുന്നത്.
ABCD വരോ?
എന്തെങ്കിലും എഴുത്തെഴുതണമെങ്കിലും ഒക്കെ പ്രിന്റ് ചെയ്യുന്നത് ടൈപ്പ് റൈറ്റർ വെച്ചാൽ. ഇവിടെ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ടൈപ്പ് ചെയ്യും.
ആൽഫി ടൈപ്പ് ചെയ്യും.
നമ്മുടെ കമ്പോട്ട് അമ്മച്ചിയൊക്കെ 10-ാം ക്ലാസ് കഴിഞ്ഞ് ഇത് പഠിക്കാൻ പോയി. ആ അതാ ജോലി കിട്ടാനേ.
അമ്മയും പോയിട്ടുണ്ട്.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ ടൈപ്പ് റൈറ്റർ ഓഫീസിൽ ജോലി കിട്ടും.
ഓഫീസ് ജോലി കിട്ടണമെങ്കിൽ ടൈപ്പിൽ സ്പീഡ് വേണം.
ആ അതെ, സ്പീഡ് വേണം. ഇതിൽ ഏറ്റവും കൂടുതൽ സ്പീഡ് ടൈപ്പ് ചെയ്യുന്നവരാണ് മിടുക്കന്മാർ.
അതെ, മിടുക്കന്മാര്.
ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര സ്പീഡ് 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 ടൈപ്പ് ചെയ്ത് പോകും ആൾക്കാർ.
ആ ലെറ്റേഴ്സ് പോലും നോക്കാതെ ടൈപ്പ് ചെയ്യണം.
നോക്കാതെ ടൈപ്പ് ചെയ്യണം. ആ ലെറ്റേഴ്സ് നോക്കരുത്. പ്രാക്ടീസ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ലെറ്റേഴ്സ് നോക്കത്തില്ല, ഇങ്ങനെ ടൈപ്പ് ചെയ്ത് പോകും.
അതെന്തിനാ?
ആ അതാ പ്രാക്ടീസ്.
ആ അങ്ങനെയാണ്, അതാ പ്രാക്ടീസ്. തുടരുത് തുടരുത്.
ആൽഫി കുത്തിയപ്പോ ഇതിനകത്ത് രക്തം.
ഇപ്പം നമ്മൾ കമ്പ്യൂട്ടറിന്റെ കീബോർഡ് പ്രസ് ചെയ്യുമ്പോൾ ആ ലെറ്റർ അവിടെ സ്ക്രീനിൽ തെളിഞ്ഞു വരത്തില്ലേ?
ആ അതുപോലെ
ആ
അതിന് പകരം അവിടെ പേപ്പർ വെക്കും. ആ പേപ്പറിൽ അതിങ്ങനെ പതിഞ്ഞു വരും.
പേപ്പർ വെക്കുമ്പോൾ പേപ്പറിൽ വരും.
വാ വാ വാ.
എന്തൊക്കെയോ മൈക്ക്. എടി ഇത് മൈക്ക്, മൈക്രോഫോൺ. നമ്മൾ പാട്ട് പാടത്തില്ലേ മൈക്ക്?
ആ പഴയ ആ ഇതെല്ലാം ടിവിയിലേക്ക് കാണുന്ന മൈക്കുകളല്ലേ സ്റ്റുഡിയോ പോകുന്നവരെ.
മൈക്ക് ഇതാ പാട്ട് പാടുമ്പോ ഇത് സ്റ്റുഡിയോയിൽ പാടുന്നവര് ഈ മൈക്കാ ഉപയോഗിക്കുന്നേ.
മൈക്ക്, പണ്ടത്തെ മൈക്ക് ഇങ്ങനെ
ആ
ആ ആ ആ
വായി വെച്ചിങ്ങനെ സംസാരിക്കുന്നത്
മൈക്കുകളാ ഇതെല്ലാം.
ഇപ്പോഴും നമ്മൾ ഈ സ്റ്റുഡിയോയിൽ പാടുമ്പോൾ ആൾക്കാർ ഇത് ഹെഡ്ഫോണും ഇതൊക്കെ വെച്ചിട്ടല്ലേ പാടും.
അത് നോക്ക്, ആ മൈക്ക് നോക്ക്.
ഇങ്ങനെ.
ഓഡിയോ റെക്കോർഡർ, സ്റ്റീരിയോ റീല്, ഇതൊക്കെ സൗണ്ട് റെക്കോർഡിങ് ഉപയോഗിക്കുന്ന സാധനങ്ങളായിരുന്നു. കൊള്ളാം.
ഇതുണ്ടോ കൂളിംഗ് ഗ്ലാസസ്?
ഫിലിം പതിയാത്ത ഫിലിമാന്ന് തോന്നുന്നു കേട്ടോ. അതെന്ന് തോന്നുന്നു. ഒന്നും ഇല്ലല്ലോ അതിനകത്ത്.
Laser disc player.
Cinema നടന്മാർ ഉപയോഗിച്ച കൂളിംഗ് ഗ്ലാസ്സുകൾ.
ആ രജനീകാന്തൊക്കെ ഉപയോഗിച്ച കൂളിംഗ് ഗ്ലാസ്.
അടിപൊളി അടിപൊളി.
ഇതുണ്ടോ അപ്പ?
ഇതെന്തുവാ?
ആ, അടുത്ത സാധനം.
ആ.
കാൽക്കുലേറ്റർ, കാൽക്കുലേറ്റർ.
ഇവനാണ് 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 അടുത്ത സാധനം.
കാൽക്കുലേറ്റർ അല്ല.
ഇത് ഫാക്സ് മെഷീൻ.
ഇത് പ്രിന്റ്. അതെന്തൊരു മെഷീൻ?
ആ, പണ്ട് ഫോൺ വിളിക്കുന്നതിന് പകരം
മാപ്പേ കൂപ്പേ.
നമ്മളിപ്പോൾ ഈ എന്തെങ്കിലും എന്താണ് എന്തെങ്കിലും മെസ്സേജ് ദൂരെ ഒരാൾക്ക് അറിയണ്ടായ പ്രിൻ്റായിട്ട് കൊണ്ടുപോകാമായിരുന്നു.
മെസ്സേജ് ദൂരെയുള്ളവർക്ക്.
അന്ന് കമ്പ്യൂട്ടറൊന്നും ഇല്ല, ഇമെയിലൊന്നും ഇല്ലല്ലോ. ഇവിടെ പ്രിൻ്റായിട്ട് അപ്ലോഡ് ചെയ്താൽ അവിടെ പ്രിൻ്റായിട്ട് പുറത്ത് വരും.
അതെങ്ങനെ?
ആ, അതാണ് ഫാക്സ് മെഷീൻ. അപ്പോൾ അയച്ചിട്ടുണ്ട് ഫാക്സ് മെഷീനിൽ. ഇത് ടെലിഫോൺ വഴി പ്രവർത്തിക്കുന്ന ഒരു സാധനം. ഇന്ന് ഇതൊന്നുമില്ല, ഇന്റർനെറ്റും കമ്പ്യൂട്ടറും എല്ലാം ആയി.
എല്ലാം കളയാതെ സൂക്ഷിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ഇതെല്ലാം യൂസ് ചെയ്തതാണോ?
ഇതൊക്കെ എത്ര സിനിമയ്ക്ക് വേണ്ടിയിട്ട് ലൈറ്റ് അടിച്ച സ്പോട്ട് ലൈറ്റുകളായിരിക്കും
അതാ
ഇത്
ഈ മോളിൽ തൂക്കിയിട്ടേക്കുന്നതൊക്കെ.
ഈ മുകളിൽ ഇറക്കുന്ന എല്ലാം ലൈറ്റുകളാ സിനിമയ്ക്ക്.
ഒറിജിനൽ ആണോ?
ആ, ഒറിജിനല്.
ആ, കുഞ്ഞു വണ്ടികളൊക്കെ തൂക്കിയിട്ടേക്കുന്നു. അതൊന്നും ഇതിനൊക്കെ ഉപയോഗിച്ചായിരിക്കും.
അതൊക്കെ ഒറിജിനൽ.
ആ, എല്ലാം ഒറിജിനൽ, സിനിമയ്ക്ക് യൂസ് ചെയ്ത സാധനങ്ങൾ. ഇപ്പൊ ഇത്
ഈ ബട്ടണിലൊക്കെ
സാംസങ്
ഇതാണ് കമ്പ്യൂട്ടർ.
കൊട്ടുമ്പോ, ഈ ബട്ടണിലൊക്കെ കൊട്ടുമ്പോ അതൊക്കെ ഇതിനകത്ത് വരും.
കമ്പ്യൂട്ടർ.
ആ, സ്ക്രീനിൽ വരുമായിരുന്നു.
ആ, ഇത് കുത്തുമ്പം നേരിട്ട് സ്ക്രീനിൽ തെളിയും.
ഇത് പുത്തൻ കമ്പ്യൂട്ടർ.
നമ്മുടെ സ്കൂളിലൊക്കെ ഇതായിരുന്നു കമ്പ്യൂട്ടർ പഠിപ്പിക്കുന്നത്.
നമ്മളെ സുപ്ര TV അവിടെ സോണി TV. നമ്മളും ഇത് എറണാകുളത്ത് മേടിച്ച TV-യാണ്. അതിനുശേഷം LCD സ്ക്രീനും അതും ഇതൊക്കെ വന്ന് അത് അവരെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല പഴയ എല്ലാ സംഭവങ്ങളും Apple TV 10 വരെ ഉണ്ട്.
അത് ആപ്പിളിന്റെ TV, ആപ്പിളിന്റെ TV.
ആപ്പിൾ TV എടുത്ത് വെച്ചിട്ടുണ്ടോ? അതും മ്യൂസിയത്തിൽ കയറ്റാറായ നേർത്തം.
അത് വരെ ഉണ്ട്, ആപ്പിൾ TV വരെ ഉണ്ട്.
ആപ്പിൾ TV എടുത്ത് വെച്ചേക്കുന്നത് എന്തിനാ?
പഴയത് മുതൽ പുതിയത് വരെ എല്ലാം ഉണ്ടെന്ന്.
ഓ,
വേണ്ട.
ആപ്പിൾ കണ്ടപ്പോഴേ മനസ്സിലായില്ലേ?
അതാ
അതിനകത്ത് ലീസയ്ക്ക് പരിചയമുള്ളത് ആപ്പിൾ TV മാത്രമേ ഉള്ളെന്ന്.
അതാ വലിയ പണക്കാർക്കൊക്കെ വീട്ടിലായിരിക്കും ഇത്രയും വലിയ TV ഉള്ളത്.
ഓ അതെ, ഇപ്പോഴത്തെ 75 ഇഞ്ച്
ചെയ്യാവോ?
അതാ നമ്മുടെ വീട്ടിലൊന്നും ഇത്രയും വലിയ TV ഇല്ല, ചെറിയ TV.
ടിവിയുടെ
വലിയ പണക്കാരുടെയൊക്കെ വീട്ടിലുള്ള വലിയ TV.
അപ്പ ഇതൊക്കെ മേടിക്കാം.
മിക്സിങ്, ഇതൊക്കെ പാട്ടിന്റെ മിക്സിങ്.
പാട്ട് മിക്സ് ചെയ്യുന്നേ, പാട്ട് മിക്സ് ചെയ്യുന്നത്.
ആണ്ടാ കെ സമ്പത്ത് സൗണ്ട് എഞ്ചിനീയർ.
ആ ആ
അപ്പ അപ്പ മറ്റേ കട മേടിക്കാവോന്ന്. വേറെ കടകളിൽ മേടിക്കാൻ കിട്ടുമെന്ന്.
ഇതൊന്നും ഇപ്പം കാണാൻ പോലും കിട്ടത്തില്ലടാ.
ഇതൊന്നും ഇപ്പൊ കാണാൻ കിട്ടത്തില്ല മോനെ.
അതുകൊണ്ടാ അവിടെ മ്യൂസിയത്തിൽ കൊണ്ട് വെച്ചേക്കുന്നത്.
അതുകൊണ്ട് മ്യൂസിയത്തിൽ കൊണ്ടുവച്ചേക്കുവാ. പണ്ട് പണ്ട് അപ്പച്ചന്മാരുടെ കാലത്ത് യൂസ് ചെയ്യുന്ന സാധനങ്ങളാ, ഇപ്പൊ ഇല്ല.
സൂക്ഷിച്ചേക്കുവാ. ഇതൊന്നും ഇപ്പൊ ഇല്ല. ഇത്
ഇതെല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പിക്ചേഴ്സ് അല്ലേ?
പടങ്ങൾ വെച്ചേക്കുന്ന പോലും അതിന്റെ ഓർഡറിലാ.
ഓർഡറില്ല.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് തൊട്ട് അങ്ങ് കളറ് വരെ ഉണ്ട്.
2014 വരെ AVM പടങ്ങൾ ചെയ്ത് കേട്ടോ. 2014-ന് ശേഷം AVM പടങ്ങൾ ചെയ്തിട്ടില്ല.
അതെന്താ?
2014 വരെ പടം ചെയ്തിട്ടുണ്ട്.
അതെന്താ?
അതറിയില്ല നമുക്ക്. ഫിലിം റോൾ ചെയ്യുന്ന സാധനങ്ങളൊക്കെ തോന്നുന്നു. ലാമ്പ് ഹൗസ് പ്രൊജക്ടറാണോ ആണെന്ന് തോന്നുന്നു.
ലാമ്പ് ഹൗസോ?
പ്രൊജക്ടറാന്ന് തോന്നുന്നു. ആ ആ റെക്ടിഫയർ സിനോൺ, നമുക്കറിയില്ല. AVM logo ആ തുടക്കത്തിൽ എഴുതി കാണിക്കുന്നു.
തുടക്കത്തിൽ എഴുതി കാണിക്കത്തില്ലേ?
ഗ്രാമഫോൺ.
ഗ്രാമഫോൺ പണ്ട് പാട്ട് കേൾക്കാൻ ആൾക്കാർ ഉപയോഗിക്കുന്നത്.
CD പോലൊരു സാധനം അതിനകത്ത് വെച്ചിട്ട്
അതിൻ്റെ കാസറ്റായിരിക്കുന്നത്, അതിൻ്റെ റെക്കോർഡുകൾ എന്നാ പറയുന്നത്. ഗ്രാമഫോൺ റെക്കോർഡുകൾ അതിനകത്ത് ഇട്ട് കഴിയുമ്പോൾ അതിങ്ങനെ കറങ്ങും, പാട്ട് കേൾക്കും.
കറങ്ങുമ്പോൾ ആ ഹാൻഡിലിനകത്തൊരു പിന്ന് പോലത്തെ സാധനം ഇരിക്കുന്ന കണ്ടില്ലേ, അത് ഇതിൽ ടച്ച് ചെയ്തിട്ട് കറങ്ങുന്നതനുസരിച്ച് പാട്ട് കേൾക്കും.
അതിനകത്ത് ഇതിപ്പോഴുണ്ട്, ഇതിപ്പോഴുണ്ട്, ഈ പെട്ടി പോലത്തെ സാധനം ഇപ്പോഴുണ്ട്.
അതിൻ്റെ അഡ്വാൻസ് കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. റെക്കോർഡ് പ്ലെയർ. ആ
എവിടെ
ഇപ്പൊ ട്രെൻഡിങ് എം ഫോട്ടോ ഒക്കെ ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് സാധനം കാണിക്കുന്നു.
അതല്ല, ഇത് ഈ ക്യാമറകൾ കണ്ടോ, ഫിലിം ഇടുന്ന ക്യാമറകളാ, ഫോട്ടോ എടുക്കുന്നത്.
എംഫോർട്ടൊക്കെ കാണിക്കുന്ന സാധനം ഫോട്ടോ എടുക്കുന്നത്.
അടിപൊളി.
ഇതെന്തുവാ
മറ്റേ സ്കൂളിലൊക്കെ ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോകുന്ന ഇതായിരുന്നു.
ബാഗിൽ അടച്ചു വെച്ച്
എല്ലാം ക്യാമറകളാണ്. ഇതുപോലത്തുള്ള ക്യാമറകളായിരുന്നു പണ്ട്. നല്ല കാശുള്ളവരുടെ വീടുകളിൽ ഇതുപോലത്തുള്ള ക്യാമറകൾ ഉണ്ടായിരുന്നു. ഇതിനകത്ത് ഫിലിം ഇടും, 21 ഫോട്ടോ കണ്ടേ എടുക്കാൻ പറ്റൂ.
ഇതൊക്കെ ബാഗിലാക്കി വെച്ച എന്തിനാ?
ആ സൂക്ഷിച്ച് വെച്ചേക്കുവാ.
പട്ടിയുടെ മാസ്ക്.
ഓരോ സിനിമയ്ക്കും സക്സസിനെ കൊടുത്ത അവാർഡുകളാണ്. എന്തായാലും ഒരു വ്യത്യസ്ത മ്യൂസിയമാണ് സംഭവം, സൂപ്പറാണ്. ഒരുപാട് സിനിമാ ചരിത്രത്തിനേക്കാളും കൂടുതൽ പഴയ കാണാ നമുക്ക് കുട്ടികൾ, നമ്മുടെ പിള്ളേർ കാണാത്ത ഒരുപാട് സാധനങ്ങൾ അവരെ കാണിക്കാൻ പറ്റി കേട്ടോ.
അതെ,
അതായത് ഇപ്പം നേരത്തെ ജസ്റ്റി പറഞ്ഞ പോലെ നമുക്ക് കുറച്ചു കാലം കഴിയുമ്പം നമ്മളിപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും, നമ്മളിപ്പോൾ ഷൂട്ടിംഗ് ഇറങ്ങിയ ഐഫോൺ പോലും ഇവിടെ കൊണ്ടുവന്ന് പ്രദർശനം പോലെ. അതാണ് അതാണ് അത് വളരെ നല്ലൊരു സംഭവം.
മ്യൂസിയത്തിൽ വെച്ച് കാണുമായിരിക്കും.
ഇതെല്ലാം പ്രിസർവ് ചെയ്തെടുക്കുന്നത്. സാധാരണ മ്യൂസിയങ്ങളിൽ ഏറ്റവും വർഷങ്ങൾ പഴയ സാധനങ്ങളാണ്. നമ്മുടെ നാനോ വരെ, അപ് ടു നാനോ വരെ എല്ലാം, nano car വരെ എല്ലാം, Apple TV വരെ എല്ലാം നല്ല രസമുള്ള ഒരു മ്യൂസിയം.
Nano car, Apple TV. ഇഷ്ടപ്പെട്ടോടാ? ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ? ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെ?
എനിക്ക് ഇഷ്ടപ്പെട്ടത് മാരുതി.
മാരുതിയോ?
മാരുതി മാരുതി
നിനക്കെന്താ ഇഷ്ടപ്പെട്ടെ? ഏ?
ഒന്ന് ഒരുപാടുണ്ടായിരുന്നു, എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു.
എല്ലാം ഇഷ്ടപ്പെട്ടു. പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ടു പുതിയ കാഴ്ചകളാണ്.
Bye.
Bye.
Dolby Atmos sound revolution based.
ആ നോക്കട്ടെ ഉറക്കുന്നു.